ഹായ്, എല്ലാവർക്കും സ്വാഗതം. താരൻ അല്ലേ? നമ്മളിൽ പലരെയും അലട്ടുന്ന ഒരു സാധാരണ പ്രശ്നമാണ്. പക്ഷേ ഇതിന്റെ യഥാർത്ഥ കാരണമെന്താണ്? ശരിയായ ചികിത്സ എന്താണ്? പലർക്കും ഇതേക്കുറിച്ച് വലിയ ധാരണയില്ല. അപ്പോൾ ഇന്ന് നമ്മൾ താരനെക്കുറിച്ചുള്ള ശാസ്ത്രീയ വശങ്ങളും ഇന്ത്യയിൽ നമുക്ക് കിട്ടുന്ന ഏറ്റവും നല്ല പരിഹാരങ്ങളും ഏതൊക്കെയാണെന്ന് വിശദമായിട്ടൊന്ന് നോക്കാൻ പോവാണ്. ഓക്കെ, ആദ്യം തന്നെ നമുക്ക് ഏറ്റവും വലിയൊരു തെറ്റിദ്ധാരണ അങ്ങ് എടുത്തു മാറ്റാം. പലരും വിചാരിക്കുന്നത് തല വൃത്തിയായി സൂക്ഷിക്കാത്തതുകൊണ്ടാണ് താരൻ വരുന്നതെന്നാണ്. എന്നാൽ അതല്ല സത്യം. സത്യം പറഞ്ഞാൽ ഇതൊരു ഫംഗസ് കാരണം നമ്മുടെ തലയോട്ടിയിലുണ്ടാകുന്ന ഒരു തരം ഇൻഫ്ലമേഷനാണ്. അപ്പോൾ പ്രശ്നം അഴുക്കല്ല, ഇതൊരു മെഡിക്കൽ കണ്ടീഷനാണ്.
അപ്പോ ആരാണ് ഈ താരന് പിന്നിലെ യഥാർത്ഥ വില്ലൻ? നമുക്ക് കണ്ടെത്താം.
ഈ പേരൊന്ന് ശ്രദ്ധിച്ചോളൂ, Malassezia. സത്യത്തിൽ ഇത് നമ്മുടെ എല്ലാം തലയോട്ടിയിൽ സാധാരണയായി കാണുന്ന ഒരു ഫംഗസാണ്. ഒരു കുഴപ്പക്കാരനല്ല. പക്ഷേ ചില കാരണങ്ങൾ കൊണ്ട് ഇതിന്റെ എണ്ണം പെരുകുമ്പോഴാണ് പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. ഈ ഒരു overgrowth തലയോട്ടിയിൽ ഒരു ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുകയും അതിന്റെ ഫലമായി ചർമ്മം പൊടിഞ്ഞിളകാൻ തുടങ്ങുകയും ചെയ്യും. അതാണ് നമ്മൾ താരനായി കാണുന്നത്.
അപ്പോൾ ഈ താരനുണ്ടാകുന്ന പ്രോസസ്സ് ശരിക്കും ഒരു ചെയിൻ റിയാക്ഷൻ പോലെയാണ്. സ്റ്റെപ്പ് ഒന്ന്, Malassezia ഫംഗസിന്റെ എണ്ണം കൂടുന്നു. സ്റ്റെപ്പ് രണ്ട്, നമ്മുടെ തലയോട്ടിയിലെ എണ്ണമയം, അതായത് സെബം, ഈ ഫംഗസിനുള്ള ഭക്ഷണമായി മാറുന്നു. സ്റ്റെപ്പ് മൂന്ന്, ഇതിനെതിരെ ശരീരം പ്രതികരിക്കാൻ തുടങ്ങും. അതാണ് ഇൻഫ്ലമേറ്ററി റെസ്പോൺസ്. സ്റ്റെപ്പ് നാല്, ഇതിന്റെയെല്ലാം അവസാനമാണ് നമ്മൾ കാണുന്ന ആ വെളുത്ത പൊടികൾ, അതായത് താരൻ പ്രത്യക്ഷപ്പെടുന്നത്.
ശരി, അപ്പോൾ കാരണം നമുക്ക് പിടികിട്ടി. ഇനി ഇതിനെ എങ്ങനെ തടയാം, അല്ലെങ്കിൽ എങ്ങനെ കൺട്രോൾ ചെയ്യാം? നമ്മുടെ ഡെയിലി ലൈഫിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളിലേക്ക് പോകാം. ഈ സ്ലൈഡ് വളരെ പ്രധാനപ്പെട്ടതാണ്. എന്തൊക്കെ ചെയ്യാം, എന്തൊക്കെ ചെയ്യരുത് എന്ന് ഇതിൽ വ്യക്തമായി പറയുന്നുണ്ട്. ചെയ്യേണ്ട കാര്യങ്ങൾ: ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ തവണയെങ്കിലും ആന്റി ഡാൻഡ്രഫ് ഷാമ്പു ഉപയോഗിക്കുക. തല കഴുകാൻ എപ്പോഴും ഇളം ചൂടുവെള്ളം മതി. കാരണം നല്ല ചൂടുവെള്ളം തലയോട്ടിയെ കൂടുതൽ ഡ്രൈ ആക്കും. പിന്നെ നന്നായി വിയർത്താൽ ഒരു ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തല കഴുകാൻ ശ്രമിക്കണം. ഇനി തീർത്തും ഒഴിവാക്കേണ്ട കാര്യങ്ങൾ: നല്ല ചൂടുവെള്ളം ഒഴിവാക്കുക. വെളിച്ചെണ്ണ, കടുകെണ്ണ പോലുള്ള കട്ടിയുള്ള എണ്ണകൾ തലയോട്ടിയിൽ തേച്ച് പിടിപ്പിക്കരുത്. കാരണം അത് Malassezia ഫംഗസിന് വളരാനുള്ള വളം വെച്ചു കൊടുക്കുന്നത് പോലെയാവും. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, തല ചൊറിയരുത്. ചൊറിയുന്നത് ഇൻഫ്ലമേഷൻ കൂട്ടുകയുള്ളൂ. ശരി, ഇനി നമ്മൾ വരുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗത്തേക്കാണ്. ശരിയായ മെഡിക്കേറ്റഡ് ഷാംപൂ എങ്ങനെ തിരഞ്ഞെടുക്കാം? കാരണം താരനെതിരെയുള്ള നമ്മുടെ പ്രധാന ആയുധം അതുതന്നെയാണ്. ഈ ടേബിൾ നിങ്ങളുടെ തിരഞ്ഞെടുപ്പ് വളരെ എളുപ്പമാക്കും. പ്രധാനമായും മൂന്ന് തരം ഷാംപൂകളാണുള്ളത്. ആദ്യത്തെ ടീം ആന്റിഫംഗൽ. ഇവരുടെ പണി ഫംഗസിനെ നേരിട്ട് നശിപ്പിക്കലാണ്. Ketoconazole രണ്ട് ശതമാനം അടങ്ങിയ നിസോറാൽ, കെരാഗ്ലോ എഡി പോലുള്ളവ ഇന്ത്യയിൽ കിട്ടുന്ന നല്ല ഓപ്ഷനുകളാണ്. രണ്ടാമത്തെ ടീം കെരാറ്റോലിറ്റിക്. ഇത് തലയോട്ടിയിൽ അടിഞ്ഞുകൂടിയ താരന്റെ പാളികളെ പതിയെ ഇളക്കിക്കളയാൻ സഹായിക്കും. സാലിസിലിക് ആസിഡ് അടങ്ങിയ സാലി കെയർ, സ്കാൽപ്രോ ഒക്കെ ഇതിന് ഉദാഹരണമാണ്. മൂന്നാമത്തത് ആന്റി ഇൻഫ്ലമേറ്ററി. ഇത് ചൊറിച്ചിലും ചുവപ്പും കുറയ്ക്കാൻ സഹായിക്കും. ഹെഡ് ആൻഡ് ഷോൾഡേഴ്സ്, ക്ലിനിക്കൽ, സെൽസൻ പോലുള്ള ഷാമ്പുകളിലെ ഈ ഘടകങ്ങളുണ്ട്.
ഇവിടെ ഒരു ചെറിയ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. കോൾട്ടാർ അടങ്ങിയ സ്കാൽപ്ലസ് പോലെയുള്ള ഷാംപൂകൾ താരൻ ഇളക്കിക്കളയാൻ വളരെ എഫക്റ്റീവാണ്. പക്ഷെ ചില ആളുകളിൽ ഇത് ചെറിയ ചൊറിച്ചിലോ അസ്വസ്ഥതയോ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇവയുടെ ഉപയോഗം ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണയായിട്ട് ലിമിറ്റ് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. ചില സമയങ്ങളിൽ നമ്മൾ എന്ത് ഷാംപൂ ഉപയോഗിച്ചിട്ടും താരൻ പൂർണ്ണമായി മാറില്ല. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ എന്ത് ചെയ്യണം? അപ്പം നമുക്ക് അടുത്ത ലെവൽ ട്രീറ്റ്മെന്റിലേക്ക് പോകേണ്ടി വരും. ഒരു കാര്യം പ്രത്യേകം ഓർക്കുക, ഈ സ്ലൈഡിൽ പറയുന്ന കാര്യങ്ങൾ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ ചെയ്യാവൂ. സ്വന്തമായി ചികിത്സിക്കരുത്. Ketoconazole two പെർസെന്റ് അടങ്ങിയ ലോഷനുകൾ തലയിൽ പുരട്ടാൻ ചിലപ്പോൾ ഡോക്ടർ നിർദ്ദേശിച്ചേക്കാം. താരൻ വളരെ കൂടുതലാണെങ്കിൽ കുറഞ്ഞ കാലത്തേക്ക് മാത്രം ക്ലോബെറ്റാസോൾ പോലുള്ള സ്റ്റീറോയിഡ് ലോഷനുകൾ ഉപയോഗിക്കാൻ പറയും. സഹിക്കാൻ പറ്റാത്ത ചൊറിച്ചിലുണ്ടെങ്കിൽ ലെവോസെറ്റിരിസിൻ പോലുള്ള ആന്റിഹിസ്റ്റമിൻ ഗുളികകളും ചിലപ്പോൾ ആവശ്യമായി വന്നേക്കാം. ഇനി ഞാൻ പറയാൻ പോകുന്നത് ഒരുപക്ഷേ ഈ മുഴുവൻ വീഡിയോയിലെയും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നിങ്ങൾ ഏത് ഷാംപൂ ഉപയോഗിച്ചാലും ശരി, നിങ്ങൾക്ക് റിസൾട്ട് കിട്ടണമെങ്കിൽ ഈ അഞ്ച് മിനിറ്റ് നിയമം പാലിച്ചേ മതിയാവൂ. അതെ, മൂന്ന് മുതൽ അഞ്ച് മിനിറ്റ് വരെ, ഇതാണ് ആ മാന്ത്രിക സമയം. നമ്മളിൽ ഭൂരിഭാഗം പേരും ചെയ്യുന്നൊരു വലിയ തെറ്റുണ്ട്. ഷാംപൂ തലയിൽ തേച്ച ഉടൻ തന്നെ അത് കഴുകിക്കളയും. അങ്ങനെ ചെയ്യുമ്പോൾ ഷാംപൂവിലെ ആ മരുന്നുകൾക്ക് പ്രവർത്തിക്കാൻ ആവശ്യമായ സമയം കിട്ടില്ല. പിന്നെ ചികിത്സ കൊണ്ട് ഒരു കാര്യവുമില്ലാതെ പോകും. അപ്പോ എന്താണ് ശരിയായ രീതി? ഒന്നാമതായി, ഷാംപൂ എടുത്ത് നനഞ്ഞ തലയോട്ടിയിൽ നേരിട്ട് പുരട്ടുക. ഓർക്കുക, മുടിയിലല്ല, തലയോട്ടിയിലാണ് കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്. രണ്ടാമത്, അതൊരു മൂന്ന് മുതൽ അഞ്ച് മിനിറ്റ് വരെ തലയിൽ തന്നെ വയ്ക്കുക. മൂന്നാമതായി, നന്നായി കഴുകിക്കളയുക. നാലാമത്തെ സ്റ്റെപ്പ്, താരൻ മാറുന്നതുവരെ ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ ഇത് ചെയ്യുക. പ്രശ്നം മാറിയതിനു ശേഷം അത് തിരിച്ചു വരാതിരിക്കാനുള്ളൊരു മെയിൻ്റനൻസായി ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഇത് തുടരുക. അപ്പോ അവസാനമായി നമുക്ക് ഈ ഒരു ചോദ്യം സ്വയം ചോദിക്കാം. നിങ്ങൾ ചെയ്യുന്നത് വെറുതെ ആ വെളുത്ത പൊടികളെ കഴുകിക്കളയുക എന്നതാണോ, അതോ അതിന് കാരണമായ ഫംഗസിനെ ശരിക്കും ചികിത്സിക്കുകയാണോ? ശരിയായ അറിവും കറക്റ്റ് രീതിയും ഉപയോഗിച്ചാൽ താരനെ നമുക്ക് പൂർണ്ണമായും നിയന്ത്രിക്കാൻ സാ